കോഴിക്കോട് മാവൂർ ഗ്വാളിയോർ റയോൺസ് ഫാക്ടറിയുടെ സൈറൺ നിലച്ചിട്ട് 24 വർഷമായി. എല്ലാവർക്കും അറിയുന്ന ഒരിടമാണ് ഈ മാവൂർ റയോൺസ് എന്ന് പറയുന്ന വ്യവസായ കേന്ദ്രം. അത് 1999 മെയ്യിൽ ഉൽപ്പാദനം നിർത്തിയ മാവൂർ ഫാക്ടറി 2001-ലാണ് പൂർണ്ണമായും അടച്ചുപൂട്ടിയത്. കമ്പനിയുടെ പ്രവർത്തനം നിലച്ചതോടെ സർക്കാർ ഭൂമി ഉൾപ്പെടുന്ന 400 ഏക്കറോളം ഭൂമി ഇപ്പോൾ ഒരു പ്രയോജനവുമില്ലാതെ അനാഥമായി കിടക്കുകയാണ്. ഭൂമി സർക്കാർ ഏറ്റെടുത്ത് പുതിയ പദ്ധതികൾ ആരംഭിക്കണം എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
3000-ത്തിലേറെ പേർ സ്ഥിരമായും അതിലേറെ പേർ താൽക്കാലികമായും ജോലി ചെയ്തിരുന്ന പ്രസ്ഥാനമാണ് കോഴിക്കോട് മാവൂരിലെ ഗ്രാസിം ഫാക്ടറി. ഒരിക്കൽ പോലും ആ സ്ഥാപനം അടച്ചുപൂട്ടുമെന്ന് അവിടുത്തെ തൊഴിലാളികളോ ആ നാട്ടുകാരോ പ്രതീക്ഷിച്ചിരുന്നില്ല. ജല വായു മലിനീകരണത്തിന്റെ പേരിലും ചില രാഷ്ട്രീയ സമരങ്ങളുടെ പേരിലുമാണ് ഗ്രാസിം ഫാക്ടറിക്ക് എന്നേക്കുമായി പൂട്ടിട്ടത്. 1958-ൽ EMS സർക്കാരിൻ്റെ കാലത്താണ് കോഴിക്കോട് മാവൂരിലെ 3 ഏക്കറോളം ഭൂമി വ്യാവസായിക ആവശ്യത്തിനായി ബിർള മാനേജ്മെന്റിന് കൈമാറുന്നത്. 1963-ൽ പ്രവർത്തനമാരംഭിച്ച മാവൂർ ഗ്രാസിം കമ്പനി രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ വുഡ് ആൻഡ് പൾപ്പ് വ്യവസായ സ്ഥാപനമായിരുന്നു. എന്നാൽ കമ്പനിയുടെ പ്രവർത്തനം ആരംഭിച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ മാവൂരിൽ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു തുടങ്ങി. ഈ പശ്ചാത്തലത്തിൽ ആരംഭിച്ച ജനകീയ സമരം മൂലമാണ് 2001-ൽ കമ്പനി പൂർണ്ണമായി അടച്ചിടാൻ തീരുമാനിച്ചത്.
മാവൂരിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്, ബിർള മാനേജ്മെൻറ്റ് ഇവിടെ ഒരു ഫാക്ടറി കൊണ്ടുവരണം, പഴയ മാതിരി വ്യവസായം വരണമെന്നുള്ള ആവശ്യത്തിൽ നമ്മൾ ഉപേക്ഷിച്ചു. ഉപേക്ഷിക്കാൻ കാരണം അത് നടക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് ഈ സ്ഥലം സർക്കാർ ഇടപെട്ടുകൊണ്ട് ഉപകാരപ്രദമായി ഇവിടെ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ, വ്യവസായം മാത്രമല്ല, വ്യവസായം വന്നാലും നമ്മളതിനെ 100% സ്വാഗതം ചെയ്യും. അതോടൊപ്പം ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വ്യവസായത്തിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടതെങ്കിൽ പോലും എന്ത് വന്നാലും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ മാവൂർക്കാർ തയ്യാറായിരിക്കുകയാണ്.
ഗ്രാസിമിന്റെ കൈവശമുള്ള 400 ഏക്കറിലധികം സ്ഥലം ഇപ്പോൾ കാടുമൂടി കിടക്കുകയാണ്. അതായത് വനമേഖലയ്ക്ക് സമാനമായ രീതി. ആ സ്ഥലം സർക്കാർ എത്രയും വേഗം ഏറ്റെടുത്ത് അവിടെ ഉപകാരപ്രദമായ പദ്ധതികൾ ആവിഷ്കരിക്കണം എന്നുള്ളതാണ് അവിടുത്തെ മുൻകാല ജീവനക്കാരുടെയും ആ നാട്ടുകാരുടെയും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. കമ്പനി പ്രവർത്തനം നിർത്തിയാൽ ഭൂമി സർക്കാരിന് തിരിച്ചു നൽകണം എന്നായിരുന്നു ഉടമ്പടി. എന്നാൽ 2001-ൽ ഫാക്ടറിക്ക് താഴെ വീണെങ്കിലും ഭൂമി ഇപ്പോഴും കമ്പനിയുടെ കൈവശം തന്നെയാണ്. മാവൂരിലെ ഫാക്ടറി പൊളിച്ച് നീക്കി സ്ഥലം വിട്ടു നൽകണമെന്ന് സർക്കാർ 2006-ൽ ഉത്തരവിട്ടിരുന്നു. പിന്നീട് കമ്പനിയുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് ഉത്തരവ് പിൻവലിച്ചതിൽ ഒത്തുകളി നടന്നു എന്ന ആരോപണം ശക്തമാണ്.
നിയമവ്യവഹാരത്തിന് പുറമെ ഇതൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റായി മാറ്റിക്കൊണ്ട് ഈ ഭൂമി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറ്റിക്കൊണ്ട് ഈ കേരളത്തിൽ ഭൂമി ഇല്ലാതിരിക്കുന്നതുകൊണ്ട് എയിംസ് അതുപോലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ വരാതിരിക്കുന്ന ഈ അവസരത്തിൽ ഇത്രയും മികച്ചൊരു ഭൂമി ഇവിടെ കിടക്കുന്നത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഇനിയും എല്ലാവരുടെയും ഒരു പിടിപ്പുകേടായിട്ട് നമ്മുടെ കോഴിക്കോട് KSRTC bus stand പോലെ അവശേഷിക്കുക എന്നുള്ളത് പറയാതിരിക്കാൻ യാതൊരു നിർഭാവമില്ല.
ജനങ്ങളുടെ ആവശ്യം ശക്തമായപ്പോൾ വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചു. എന്നാൽ സ്പെഷ്യൽ ഓഫീസർ നൽകിയ റിപ്പോർട്ട് ഫയലിലൊതുങ്ങി. ഫാക്ടറിയുടെ ഭൗതിക സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മാവൂരിൽ മലിനീകരണമുക്തമായ വ്യവസായം വേണമെന്ന ആവശ്യത്തിന് 2 പതിറ്റാണ്ട് പഴക്കമുണ്ട്. ഗ്രാസിം ഫാക്ടറി അടച്ചുപൂട്ടിയിട്ട് ഇന്നേക്ക് 24 വർഷം. രാഷ്ട്രീയ കക്ഷികളും മാറി മാറി വരുന്ന സർക്കാരുകളും ആ നാടിനും നാട്ടുകാർക്കും പ്രതീക്ഷ നൽകുന്നതല്ലാതെ അവിടെ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഭൂമി സർക്കാർ എത്രയും വേഗം ഏറ്റെടുത്ത് അവിടെ പുതിയ പദ്ധതികൾ ആരംഭിക്കണം എന്നുള്ളതാണ് ആ നാടിൻ്റെ ആവശ്യം. കോഴിക്കോട് നിന്നും ഷഹദ് റഹ്മാൻ, 24.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും അതിൽ സർക്കാരിന്റെ ശ്രദ്ധ എത്രയും പെട്ടെന്ന് വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തൊക്കെ പദ്ധതികൾ അവിടെ തുടങ്ങാം, അത് സംബന്ധിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തണം, അതിന് ചർച്ചകൾ സംഘടിപ്പിക്കണം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും കോഴിക്കോട് ഒരു കാലത്ത് മാവൂരിൽ, പ്രത്യേകിച്ച് മാവൂരിലൊക്കെ തന്നെ ഒരുപാട് വലിയ രീതിയിലുള്ള ഉൽപ്പാദനങ്ങളൊക്കെ നടത്തിയ ഒരു വലിയ ഫാക്ടറിയാണ് ഇപ്പോൾ നാമാവശേഷമായത്. പക്ഷേ അതങ്ങനെ ആ സ്ഥലം അങ്ങനെ കിടക്കുന്നത് ശരിയല്ല എന്ന് നാട്ടുകാർ പറയുന്നു. സർക്കാരിൻ്റെ ശ്രദ്ധ പതിയണം, അതിൽ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ പ്രതികരിക്കുന്നത്. കാണാം.
ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഗ്വാളിയോർ റയോൺസ് വളരെ എന്താ പറയുക പ്രൗഢിയായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. സർക്കാർ ജോലിയേക്കാൾ വരുമാനം ഒരു കാലത്ത് കമ്പനിയിൽ നിന്ന് കിട്ടിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനെല്ലാം ഒരു എന്താ പറയുക ഒന്നുമില്ലാത്ത രീതിയിലേക്കാണ് കമ്പനി പെട്ടെന്ന് പൂട്ടിപ്പോയപ്പോൾ യുവാക്കളായ ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരൊക്കെ ശരിക്കും ജോലിയില്ലാതെ എന്താ പറയുക സർക്കാർ ജോലിയിലേക്കും പോകാൻ കഴിയാതെ അല്ലെങ്കിൽ ഇതിലേക്കും പോകാൻ കഴിയാതെ രണ്ടും കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് ഞങ്ങളെ തലമുറയൊക്കെ ഇവിടെ ക്ഷയിച്ചു പോയി എന്ന് തന്നെ പറയാം.
100-400 ഏക്കർ ഭൂമി മാവൂരിൻ്റെ ഹൃദയഭാഗത്ത് കൈയടക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് സർക്കാർ ഏറ്റെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഈ പ്രദേശങ്ങളിൽ മറ്റ് സംവിധാനങ്ങൾ കൊണ്ടുവന്നോ മാവൂരിനെ എങ്ങനെയെങ്കിലും കരകയറ്റണമെന്നാണ് ഈ നാടിൻ്റെ ഒരു ഏറ്റവും അത്യാവശ്യമായ ഒരു ആഗ്രഹമായി നിലനിൽക്കുന്നത്.
എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഗ്രാസിമിന് വേണ്ടിയിട്ട് ആ ഭൂമി ഏറ്റെടുത്ത് നൽകിയത്, അതേ ആവശ്യത്തിന് അവരത് ഉപയോഗിച്ചില്ലെങ്കിൽ അത് തിരിച്ചു പിടിക്കണം എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള എഗ്രിമെൻറ്റോട് കൂടിയാണ് ഈ ഭൂമി നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് ഇതിലൊരു താല്പര്യം കാണിക്കാത്തതാണ്. ഗവൺമെൻറ് പിന്നെ ഏറ്റെടുക്കാനുള്ള നടപടി നീക്കുക, മാനേജ്മെൻറ്റ് സ്റ്റേക്ക് പോവുക, സ്റ്റേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തുടർന്നുള്ള നടപടികൾക്ക് പിന്നെ ഗവൺമെൻറ് ഒരു താല്പര്യം കാണിക്കാതെ അനന്തമായിട്ട് നീട്ടിക്കൊണ്ടു പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണ് ഇവിടെ നടക്കുന്നത്, സാധാരണ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള.
യെസ്, അതിലെന്തായാലും സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഉടൻ തന്നെ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.